Hello everyone, നമ്മൾ നെക്സ്റ്റ് യൂണിറ്റ് നോക്കാൻ പോവാണ്. അതിൻ്റെ പേരാണെന്ത്? Public services. Public services എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ we get to know എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? The services available to the public, നമ്മളെപ്പോലുള്ള പബ്ലിക് പീപ്പിളിന്, സൊസൈറ്റിക്ക് എന്തൊക്കെയാണ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചാപ്റ്റർ ആയിരിക്കാം എന്നാണ് നമുക്കൊരു തോട്ട് വരിക. ഓഫ് കോഴ്സ് അത് തന്നെയാണ്. അതുപോലെ തന്നെ പബ്ലിക് സർവീസസ് യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള ഒരു നീഡാണ് അല്ലേ? നമ്മുടെ ഒരു നീഡാണ് പബ്ലിക് സർവീസസ് യൂസ് ചെയ്യാൻ. അപ്പം നിങ്ങൾ കുറച്ച് പബ്ലിക് സർവീസസ് ലിസ്റ്റ് ചെയ്യൂ. ഏതൊക്കെയാണ് പബ്ലിക് സർവീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? റെയിൽവേ സ്റ്റേഷനുണ്ട്, എയർപോർട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ആംബുലൻസ് സർവീസസ് ഉണ്ട്, ഫയർ സ്റ്റേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പബ്ലിക് സർവീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പബ്ലിക് സർവീസസ് ആയിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാട് വരും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ യൂസ് ചെയ്യേണ്ട വേർഡ്സ്, എങ്ങനെയാണ് അവരെ ഡീൽ ചെയ്യുക എന്നൊക്കെയുള്ളൊരു ഒരു അനാലിസിസ് ആണ് അല്ലെ? എങ്ങനെയൊക്കെയാണ് അവരുടെ ടച്ചിൽ പെടുക എന്നുള്ള കാര്യങ്ങളാണ് ഇതിനകത്തൂടെ നമുക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒബ്ജക്റ്റീവ്സ് നോക്കാം. ഒബ്ജക്റ്റീവ്സ് എല്ലാവരും വായിച്ചോളൂ. From time to time we have to make use of public services. എല്ലാവരും കാലാകാലങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമ്മൾ പബ്ലിക് സർവീസസ് യൂസ് ചെയ്ത് വരുന്നവരാണ്. This is booking tickets at railway station or airport, or we are tense about an exam and need to go to speak phone helpline for solace, or we may like to volunteer for NGO project. അതായത് എന്താ, ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോവുക, അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ പോവുക നമ്മുടെ ബുക്കിംഗ് ആവശ്യത്തിനായിട്ട്. അതുപോലെ തന്നെ എന്താ, റെയിൽവേ സ്റ്റേഷനിലാവുമ്പം സീസൺ ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ എന്താ, നമുക്കൊരു മെൻ്റലി നമ്മൾ കുറച്ച് ഇല്ലായി എന്തൊരു എക്സാം കഴിഞ്ഞ ശേഷം, അപ്പം നമുക്കൊരു റിലാക്സേഷന് വേണ്ടി ഒരു ടെലിഫോൺ കോൺവെർസേഷനിൽ ഏർപ്പെടുക, കൗൺസിലിംഗ് സെഷനൊക്കെ വേണ്ടിയിട്ട്, അതൊരു പബ്ലിക് സർവീസ് ആണല്ലേ. അപ്പോൾ അതുപോലെ ഒരു NGOയ്ക്ക് വേണ്ടി വോളണ്ടറി ചെയ്യുക, അതൊക്കെ ഒരു പബ്ലിക് സർവീസസ് സെക്ടറിൽ പെടുന്നതാണ്. അതൊക്കെ നമ്മൾ പല ആൾക്കാരും കൺഫ്രണ്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് അല്ലേ. സോ എന്താണ് ഈ യൂണിറ്റ് ഹെൽപ്പ് ചെയ്യുന്നത് നോക്കാം. This unit help us to understand and communicate in some of the areas. It also makes you aware of some of the ways of indicating the future, that is will or going to. അതായത് ഗ്രാമാറ്റിക്കൽ കുറച്ച് പോർഷൻസ് ഉണ്ട്, ഗ്രാമർ സെക്ഷൻ ഉണ്ട്. അത് ഗോയിങ് ടുവും വില്ലും തമ്മിൻ്റെ യൂസേജ് ആണ് നമുക്ക് വരുന്ന സമയങ്ങളിൽ പഠിക്കാം. ഓക്കെ, നമുക്ക് ചാപ്റ്ററിൻ്റെ മെയിൻ ഭാഗത്തേക്ക് കടക്കാം. വാം അപ്പ് സെഷൻ ആണ്. What do you mean by public service? ഞാൻ പറഞ്ഞല്ലോ, പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെയാണോ സർവീസസ് അതിനാണ് നമ്മൾ പബ്ലിക് സർവീസസ് എന്ന് പേര് വിളിക്കുന്നത്. നമുക്ക് വലിയതായിട്ട് കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം അവരെ. അതുപോലെ തന്നെ ചിലത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും, അക്കോർഡിങ് ടു എന്താ വേരിയസ് കാറ്റഗറി ഓഫ് പീപ്പിൾ. നമ്മുടെ ഇപ്പം നിലനിൽക്കുന്ന എന്താണ് ഇതൊക്കെ ഉണ്ടല്ലോ, റിസർവേഷൻ, അതൊക്കെ കൊണ്ട് ചിലർക്ക് ഫ്രീ ആയിരിക്കും പബ്ലിക് സർവീസസ് പലതും. പെൺകുട്ടികൾക്ക് തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ പബ്ലിക് സർവീസ് ആയിട്ടുള്ള എന്ത് ട്രാൻസ്പോർട്ടേഷൻ, എന്താ തമിഴ്നാട് ട്രാൻസ്പോർട്ടിന്റെ എന്താ ട്രാൻസ്പോർട്ടേഷൻ പെൺകുട്ടികൾക്ക് ഫ്രീ ആണ് ചിലർക്ക്. അതുപോലെ നമ്മുടെ സ്ഥലത്ത് തന്നെ എങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ എങ്ങനെയാണ് പെൺകുട്ടികൾക്ക് യൂണിഫോം, ബുക്സ് അതൊക്കെ ഫ്രീ ആണ് അല്ലേ? അപ്പോൾ അങ്ങനത്തേക്കുള്ള പബ്ലിക് സർവീസസ് ഫ്രീ ഉണ്ട്, കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ടുള്ളതുണ്ട്. അങ്ങനത്തെ വളരെ എന്താ പബ്ലിക് ഫ്രണ്ട്ലി ആയിട്ട് നടക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ പബ്ലിക് സർവീസ്. അപ്പോൾ പബ്ലിക് സർവീസസ് ഏതൊക്കെയാണെന്ന് നോക്കൂ. നമ്മുടെ ഇത് ഹോസ്പിറ്റൽസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഫയർ സ്റ്റേഷൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് പിക്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വളരെ വ്യക്തമായി നോക്കി ലേബൽ ചെയ്യുക. അതിന്റെ ആൻസേഴ്സും താഴെ കൊടുത്തിട്ടുണ്ട്. Choose one of the public services you think is useful to the public. നിങ്ങൾ ഏതെങ്കിലും ഒരു പബ്ലിക് സർവീസ് ചൂസ് ചെയ്യുക, അതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, ഏതൊക്കെയാണ് അതിന്റെ പെക്യുലിയാരിറ്റീസ്, അതിന്റെ യൂസ് ഒക്കെ നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് എഴുതുക. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ലിസ്ണിംഗ് സെഷനിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് കോംപ്രിഹെൻഷൻ പാർട്ടുണ്ട്, അത് വായിക്കുക. Organising a telephone help line. എന്താ, there are a number of public utility services available in telephone directory. Some of them are police ഉണ്ട്, ഫയർ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, കുക്കിംഗ് ഗ്യാസ് ബുക്കിംഗ് ഉണ്ട്, കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്, ടൂറിസം ഉണ്ട്, മെഡിക്കൽ സർവീസസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പബ്ലിക് സർവീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടല്ലേ. അങ്ങനെ അതെല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത് ഒരു ചട്നിഫൈഡ് രൂപത്തിലുള്ള കുറേ ഒരു ബുക്കാണ് എന്ത്, ഇതിന്റെ എല്ലാത്തിനെയും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അവൈലബിൾ ആയിട്ടുള്ള ടെക്സ്റ്റാണ് എന്ത്, ഒരു ബുക്കാണത്. Not text, ഒരു റെഫറൻസ് ആണ് ടെലിഫോൺ ഡയറക്ടറി എന്ന് പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വളരെ ചാൻസ് കുറവാണ്. പണ്ട് കാലത്ത് ടെലിഫോൺ ഡയറക്ടറി നോക്കിയായിരുന്നു നമ്മളെല്ലാവരുടെയും നമ്പർ കണ്ടുപിടിക്കുന്നത്. അത് വളരെ യൂസർ ഫ്രണ്ട്ലിയും കോംപ്രിഹെൻസീവും എറർ ഫ്രീ ആണ്. ഓക്കെ, പക്ഷേ ചില സർവീസസൊക്കെ നമ്മുടെ ടെലിഫോൺ ഡയറക്ടറിയിൽ ഉണ്ടാവില്ല. One of them is helpline services, great demand all over the country. The service caters to large section of society need emotional, psychological സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ആ കോണ്ടാക്ട് നമ്മുടെ ടെലിഫോൺ ഡയറക്റ്റിൽ ഉണ്ടായിരുന്നില്ല. But nowadays it is a useful service. എന്ന് വെച്ചാൽ ആൾക്കാർ ഒരുപാട് പേർക്ക് കൗൺസിലിങ്ങിനും എന്താ മെൻ്റൽ പീസിനൊക്കെ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. അവർക്കപ്പോൾ ഒരു കോണ്ടാക്ട് നമ്പർ വേണം അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ സമീപിക്കാൻ വേണ്ടി. Okay, telephoning for advice. It is not possible to dial a number and listen to few minutes of recorded advice on telephone. എന്താ ഇപ്പോൾ വേറൊരു സർവീസ്, അതൊരു പബ്ലിക് സർവീസ് ആണ്, അവൈലബിൾ ആണ്. എന്ത് ഇപ്പം നമുക്ക് ഒരു അഡ്വൈസ്, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ മെൻ്റലി ഇൻസ്റ്റേബിൾ ആവാൻ, അല്ലെങ്കിൽ ഒരു കരിയർ ഡെവലപ്മെൻറ്റ്, അതിനൊക്കെ വേണ്ടി കുറച്ച് നേരം ഒരു അഡ്വൈസ് കേൾക്കുക. ഒരു നമ്പർ തരും, അതിൽ നിങ്ങൾ ഡയൽ ചെയ്യുക. അത് അവർ പറയുന്ന റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. ചിലപ്പോൾ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും. അത് എന്താണ്, ഒരു പബ്ലിക് സർവീസാണ്. അപ്പം നമ്മളതൊക്കെ അവെയിൽ ചെയ്യാൻ പബ്ലിക് സർവീസ് നല്ല സ്ട്രോങ് ആണ് നമ്മുടെ രാജ്യത്ത്. Check your progress. How to appear for examination with confidence. And listen to the recorded advice, but not to be confident before appearing for an exam. As you listen, look at the list given below. എന്താ ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു അഡ്വൈസ് വേണം, ടെലിഫോണിക് അഡ്വൈസ് വേണമെങ്കിൽ അതിന് നിങ്ങൾ ഇരിക്കണം. അപ്പോൾ ഒരു ഫോർ എക്സാമ്പിളാണ്, എന്താ ഒരു എക്സാമിന് പോകുമ്പോൾ എങ്ങനെയാണ് കോൺഫിഡൻ്റ് ആയിട്ട് പോവുക, അത് നിങ്ങളൊരു നമ്പർ ഡയൽ ചെയ്യുക. അപ്പോൾ കോൾ എടുക്കും, ഓട്ടോമാറ്റിക്കലി സിസ്റ്റം തന്നെ എടുക്കും. എടുത്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആ പറയുന്ന കാര്യങ്ങളാണ് പോയിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഇവിടെ. Don't study late into the night just before exam. Think positively all the time. Don't get worried if your friend says he sat up till 2 AM. ഇതൊക്കെ എന്താണ്, നീ എക്സാമിന് മുമ്പ് ഒരുപാട് എക്സാമിന് തലേദിവസം ഒരുപാട് ലേറ്റായി കിടന്നുറങ്ങാതിരിക്കുക, എപ്പോഴും പോസിറ്റീവായി തിങ്ക് ചെയ്യുക. അതുപോലെ എന്താ, നിൻ്റെ ഫ്രണ്ട് ഓ ഞാൻ 2 മണി വരെ പഠിച്ചടാ എന്ന് പറയുന്നതിൽ അത് കേട്ട് ഡെസ്പാവേണ്ട കാര്യമില്ല. നിങ്ങൾ എത്രമാത്രം പഠിച്ചോ അത്രമാത്രം കൊണ്ട് എക്സാം എഴുതാൻ പോവുക. ആ പഠിക്കാനിരിക്കുന്ന സമയത്ത് ആ പഠിച്ച കാര്യങ്ങൾ വളരെ ഇഫക്റ്റീവായി പഠിക്കുക. അതാണ് ഏറ്റവും നല്ല മെഡിസിൻ. ഓക്കെ, അങ്ങനെ കുറച്ച് പോയിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ എന്ത് ചെയ്യണം, what advice would you give to someone who is nervous about appearing for exam? നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു നെർവസ് ആയിട്ടുള്ള ഒരാൾ വരികയാണ്, അയാൾക്ക് എന്തൊക്കെ അഡ്വൈസ് നിങ്ങൾ എക്സാമിന് പേടിക്കാതെ പോകൂ എന്ന നിലയിൽ കൊടുക്കുന്ന എന്തൊക്കെ അഡ്വൈസ് എന്നാണ് അത് കുറച്ച് ലിസ്റ്റ് ചെയ്ത് എഴുതും. ഇനി next one, imagine that your group is a company that record advice over a phone. Every month you record a new message for your listeners. Talk about the problems that most people need help with the chosen subject for this month's message. Prepare a short message of advice for the following of your own. എന്താണ്, നിങ്ങളൊരു ഗ്രൂപ്പ് എന്താണ് അഡ്വൈസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. നിങ്ങളിപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഒരു അപ്പുറത്തെ തൊട്ടടുത്ത ഒരു ഗ്രൂപ്പ്, ക്ലാസ്സിലെ തൊട്ടപ്പുറത്തെ ഒരു ഗ്രൂപ്പും, നിങ്ങൾ ഗ്രൂപ്പ് പ്രൊവൈഡ് ഗ്രൂപ്പായിട്ട് തിരിയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പും തൊട്ടപ്പുറത്തെ ഗ്രൂപ്പും കൂടെ ചേർന്ന് എന്താവും, നിങ്ങളൊരു അഡ്വൈസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണെന്ന് വെച്ചോ. അപ്പം നിങ്ങൾക്ക് മാസത്തിൽ മാസത്തിൽ എന്ത് വേണം, ഓരോരോ അഡ്വൈസസ് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അന്ന് കുറച്ച് ഓരോ വിഷയങ്ങളെ പറ്റി, അത് എന്തൊക്കെ വിഷയങ്ങളാവാൻ, നിങ്ങളുടെ ജനറേഷൻ ഗ്യാപ്പ് നിങ്ങളെങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നു, നിങ്ങളെങ്ങനെയാണ് ഇംഗ്ലീഷ് കൂടുതൽ പ്രൊഫിഷ്യന്റ് ആയത്, അതുപോലെ തന്നെ നിങ്ങളുടെ പെറ്റ്സിനെ എങ്ങനെയാണ് നിങ്ങൾ വളർത്തുന്നത്, അതിനെങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒക്കെ ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജും അതിൽ നിന്ന് നിങ്ങളുടെ തോട്ട്സ് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ഇപ്പോഴത്തെ കാലത്ത് എന്താ ഈ വീഡിയോസൊക്കെ ആയിട്ടാണല്ലോ, ഈ അല്ലാതെ ഹാർഡ് കോപ്പി അല്ലല്ലോ, ഈ ബുക്സായിട്ടും ഈ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് ചെയ്യാണല്ലോ ചെയ്യുന്നത്. എല്ലാം ഇലക്ട്രോണിക് യുഗമാണ്. അപ്പം അങ്ങനെ നിങ്ങൾ കുറച്ച് പോയിൻറ്റ്സ് ഒക്കെ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുക, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, നിങ്ങൾക്ക് ഇമ്പാക്റ്റ് ചെയ്ത് നിങ്ങളെങ്ങനെ അത് ഇൻഫ്ലുവൻസ് ചെയ്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഗ്രൂപ്പായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇവിടെ ആകുമ്പോൾ എഴുതി ഫലിപ്പിക്കുക. ഇനി കോംപ്രിഹെൻഷൻ സെഷനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്? Call centers. The text below is about call centers. Read the passage and be prepared to answer questions. Call centers പറഞ്ഞാൽ എന്താണ്? ഒരു നിങ്ങളുടെ ഒരു സംശയം, അത് ചിലപ്പോൾ ഫോണിലൂടെ ആയിരിക്കാം, ചില ഇമെയിലിലൂടെ ആയിരിക്കാം, be it be on fax. അത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ആ വിഷയം അനലൈസ് ചെയ്തിട്ട് they will give you a solution. Okay, അങ്ങനെ അപ്പം നിങ്ങൾക്ക് എന്തിൻ്റെയൊക്കെ കസ്റ്റമർ കെയർ ഉണ്ട്, ടെലിഫോൺ കസ്റ്റമർ കെയർസ് ഉണ്ട്, അതുപോലെ തന്നെ ബാങ്കിങ് കസ്റ്റമർ കെയർ ഉണ്ട്, അതുപോലെ നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു അതിൻ്റെ കസ്റ്റമർ കെയർ ഉണ്ട്. അപ്പം നിങ്ങളത് ഫാമിലിയർ ആയിരിക്കാം. You might have call to them and talk to them many times. Okay, അപ്പം ഒരു ഫ്രണ്ട്ലി ഒരു ഇൻറ്ററാക്ഷനാണ് അവിടെ നിന്ന് നിങ്ങളും പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ അവരോട് വളരെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവർക്ക് നിങ്ങളുടെ പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നോക്കിക്കോളൂ എന്താണ് കോൾ സെൻറ്റർ എന്ന്. A call center is sometimes defined as a telephone based shared service center for a specific customer activity and used for customer related functions like marketing, selling, information dispensing, advice, technical support, etcetera. ഞാനിപ്പോൾ പറഞ്ഞതിൽ പുറമെ എന്തൊക്കെയുണ്ട്? അതിപ്പോൾ കസ്റ്റമർ സർവീസ് നിങ്ങളെ പലരെയും വിളിക്കാറുണ്ട് അല്ലേ, മാർക്കറ്റിങ്ങിന് വേണ്ടി ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇതാണ്, ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് പല കോൾസ് നമുക്ക് വരാറുണ്ടല്ലോ. മാർക്കറ്റിംഗ്, അതുപോലെ സെല്ലിങ് അതിൽ പെടുന്നതാണല്ലോ. ഇത് വാങ്ങൂ, നല്ല ബെനഫിഷ്യലാണ്. നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ്സ് ഇൻ ടെലിവിഷൻ വരെ കാണും. എന്താണ് സിസോ, അതുപോലെ നാപ്റ്റോളൊക്കെ കാണില്ലേ, അതൊക്കെ സെല്ല് ചെയ്യുന്ന എന്താ ഒരു ഗ്രൂപ്പാണ് അവർ. They are assigned the job to sell the product through advertisement. അവരെ നമുക്കൊരു ഇൻ സം വേ ഒരു സെൻറ്റർ, ഒരു സെല്ലിംഗ് സെൻറ്റർ എന്ന് നമുക്ക് വിളിക്കാം. ഓക്കെ, അടുത്ത ഇൻഫർമേഷൻ ഡിസ്പെൻസിങ്. നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട ഇൻഫർമേഷൻ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരില്ല, അത് റാൻഡം ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ വിളിക്കുമ്പോൾ കോൾ എടുക്കുക. അവരെടുത്തിട്ട് എന്ത് ചെയ്യും, അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, they are also trained people. അപ്പോൾ അവരെടുത്തിട്ട് ഇങ്ങനെ ഇത് തന്നെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങളിങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യൂ, നിങ്ങൾ ഇത് പറ്റുന്നില്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ഇൻഫർമേഷൻ ഷെയർ ചെയ്യല്ലോ. ഓക്കെ, അതുപോലെ അഡ്വൈസ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും അഡ്വർടൈസ്മെൻറ്റ്സ് കാണാറുണ്ട്. ചിലപ്പോൾ എന്താ മൂവിങ് അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ കാണാറില്ല. ആസ്ട്രോളജി, നിങ്ങളുടെ നാൾ എന്താവും, what is your future എന്താ ഹാപ്പനിങ്സ് എന്നൊക്കെ പറഞ്ഞ് അഡ്വർടൈസ്മെൻറ്റ്സ് കാണാറില്ലേ ഗൂഗിളിൽ. അതൊക്കെ എന്താണ്, ഒരു നിങ്ങൾ ആ ഒരു ആഡിൽ ടച്ച് ചെയ്താൽ അടുത്തൊരു സൈറ്റിലേക്ക് നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യും. അവിടുന്ന് എന്ത് ചെയ്യും, അഡ്വൈസൊക്കെ തന്നുകൊണ്ടേയിരിക്കും നിങ്ങളുടെ. അതുപോലെ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡ്വൈസ് കിട്ടാൻ എങ്ങനെയാണ് ഒരാൾക്കാർ നമുക്ക് വേണ്ടി ഒരു set of group of people അല്ലെങ്കിൽ particular person is waiting for us to solve our problem or give us advice to be in a right track. അതിനാണ് ഒരു അഡ്വൈസ് എന്നുള്ളൊരു കോൾ സെൻറ്ററിൻ്റെ ഒരു ആസ്പെക്റ്റ്. ടെക്നിക്കൽ സപ്പോർട്ട് നമുക്ക് എന്താ ഉറപ്പായിട്ടും എന്ന് പറയാം. മൊബൈൽ ഫോൺസിൻ്റെ കാര്യം പറയാം. പണ്ട് നമ്മൾ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുമ്പോൾ സിം ആക്ടിവേറ്റ് ആക്കുക എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ടായിരുന്നു. സിം ഇട്ട ശേഷം എന്ത് ചെയ്യണം, ഈ കോൾ സെൻറ്ററിലേക്ക് വിളിക്കണം, ആക്റ്റീവ് ആയോ ഇല്ലയോ എന്നൊക്കെ അവരാണ് നമുക്ക് പറഞ്ഞത്. ഇപ്പോൾ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്റ്റേറ്റസ് നമ്മുടെ വീട്ടിൽ തന്നെ എന്താ അറ്റ് our finger tips ചെയ്യാവുന്നതേ ഉള്ളൂ. Okay. Thus, a call center is a service center which has adequate telecom facilities, trained consultants, access to wide database, internet, and online information support infrastructure to provide information and support to the customers. അപ്പോൾ അവരെന്താണ്, വെൽ ട്രെയിൻഡ് ആൾക്കാരാണ്. അവരെ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്ന വളരെ കൃത്യമായി ചെയ്യണം അവർ. അതുപോലെ തന്നെ എന്തായിരിക്കണം, വളരെ പേഷ്യൻ്റ് ആയിരിക്കണം, ടോളറേറ്റ് ചെയ്യാനുള്ള കഴിവ് വേണം. എന്താ customers will be of different kind അല്ലേ, പല ബിഹേവിയറും ആറ്റിറ്റ്യൂഡും ഒക്കെ ഉള്ളവരായിരിക്കും. അവരെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു വളരെ പൊളൈറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നല്ലതായിട്ട് ടോളറേറ്റ് ചെയ്യണം എല്ലാ കൈൻഡ് ഓഫ് കസ്റ്റമേഴ്സിനെയും. പിന്നെന്താണ്, അവർക്ക് നല്ല ഇൻ്റർനെറ്റ് നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ ഓൺലൈൻ സപ്പോർട്ട് വളരെ പക്കായി ചെയ്ത് കൊടുക്കണം. അതൊക്കെയാണ് കോൾ സെൻറ്റർ ആൾക്കാരുടെ. ഓക്കെ, it operates. ചിലത് എന്താണ്, കോൾ സെൻറ്റേഴ്സ് മിക്കവാറും 24x7 365 days ആയിരിക്കും അവരുടെ വർക്കിംഗ്. അപ്പോൾ അത് ഇതെല്ലാം വായിച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, why do a customer make a call to the call center? എന്തിനാണ്? ചിലപ്പോൾ അഡ്വൈസിനായിരിക്കും, ചിലപ്പോൾ ടെക്നിക്കൽ സപ്പോർട്ടിനായിരിക്കും, ചിലപ്പം പ്രോബ്ലം സോൾവിങ്ങിനായിരിക്കും. ഓക്കെ, അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യുക. We are bound with time, that's why I'm rushing. ഇനി എന്താ കംപ്ലീറ്റ് the sentence ഞാൻ ഒരെണ്ണം പറഞ്ഞുതരാം. കോൾ ബ്രാക്കറ്റിൽ വെർബ് കൊടുത്തിട്ടുണ്ട്. മീൻസ് എന്താണ്, വെർബിൽ കോൾ എന്ന് പറഞ്ഞ വേർഡ് വെർബ് ആകുമ്പോൾ, വെർബ് എന്ന് വെച്ചാൽ എന്താണ്, ആക്ഷൻ വേർഡാണ്. കോൾ എന്ന് പറഞ്ഞ വെർബ് ആക്ഷൻ ആകുമ്പോൾ എന്താണ് കോൾ, എന്താ to contact with a person, അതാണ് ഒരാളെ വിളിക്കുക, അതിനാണ് കോൾ എന്ന് വെർബ് ഫോമിൽ പറയുന്നത്. ഓക്കെ, ഇനി ടെലിമെഡിസിനെ കുറിച്ചാണ് പറയുന്നത്. ടെലിമെഡിസിൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, Telemedicine brings international expertise to Indian people. Telemedicine എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ആൾക്കാരൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്നു, അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഓടി ആരെങ്കിലും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണും, ട്രീറ്റ്മെൻറ്റ് എടുക്കും, തിരിച്ചു വരും. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ ചിലപ്പോൾ പറയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വരൂ, സ്കാൻ ചെയ്തിട്ട് വരൂ, അല്ലെങ്കിൽ എന്താ ടെസ്റ്റ് TMT test എടുത്തിട്ട് വരൂ എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് ചെയ്യും, രണ്ടാമത്തെ വിസിറ്റിൽ നമുക്കത് കാണാൻ പോകാൻ പറ്റത്തില്ല. പക്ഷേ here in the case of the telemedicine എന്ത് ചെയ്യാൻ പറ്റും, Telemedicine make it possible for a patient. ഞാൻ ഈ പേഷ്യൻറ്റിൻ്റെ കേസിലാണ് പറയുന്നത്. എന്ത് ചെയ്യാം, ഇപ്പോൾ ഇവിടെ നമ്മുടെ US-ലിരിക്കുന്ന ഒരു ഡോക്ടറായിട്ട് കോൺടാക്ട് ചെയ്യണം, അയാളുടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ആവശ്യമാണെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താ സോർട്ട് ചെയ്ത് ഒരു ചാർട്ടഡ് ഫോമിലാക്കി ഈ ഡോക്ടർക്ക് അയച്ചു കൊടുക്കണം. ഡോക്ടർ എന്ത് ചെയ്യും, മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്കാനിങ് സെൻറ്ററിലൊക്കെ പോയ ശേഷം രണ്ടാമതൊരു ഹോസ്പിറ്റൽ വിസിറ്റിൻ്റെ ആവശ്യമില്ല. We can email or draft this documents to the doctor in US who is consulting you so that he can monitor your problems and treat properly. Okay. അതാണ് മെഡിസിൻ അതൊരു അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കാര്യത്തിൽ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് വരുമ്പോഴുള്ള അത് പറഞ്ഞാലാണ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുക. ഓക്കെ, അതവിടെ കൊടുത്തിട്ടുണ്ട്. 16-year-old girl lost her hand in a motorcycle accident. എന്താണ്, അവൾ ന്യൂസ് പേപ്പറിൽ വായിക്കും, എന്താ ടിഷ്യൂ കൾച്ചറിൻ്റെ രീതി വെച്ചിട്ട് എന്താ കൈ പുതുതായിട്ട് വളർത്തിയെടുക്കാം. പക്ഷേ it takes time for that invention to come here. അപ്പോൾ അത് കഴിഞ്ഞ് എന്ത് ചെയ്യും, കുറേ കഴിഞ്ഞ് വേറൊരു അഡ്വർടൈസ്മെൻറ്റ് കാണും, ഈ ആർട്ടിഫിഷ്യൽ ലിംസ് വെക്കുന്ന അല്ലെ ആർട്ടിഫിഷ്യൽ ഹാൻഡ്സ് വെക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടുന്ന്. പക്ഷെ അത് US-ലുള്ള സ്ഥലമാണ്, അവിടുന്ന് കൊണ്ടുവരണം കൈ എന്നുള്ളത്. അപ്പം അവിടെ നിന്ന് ഇവിടുത്തെ സാധാരണക്കാരന് എത്തിപ്പറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്, അവിടെ പോയി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞത് വളരെ എക്സ്പെൻസീവാണ് അല്ലേ. അപ്പം എന്ത് ചെയ്യും, he consult a doctor in US via telephone and will order a phone order a artificial hands for her father is doing that, doing all these things, and her father orders the artificial hands via phone, and it will be sent to the patient within a week's time, and she is able to fit the hands and do things as usual. എന്താണ്, ആർട്ടിഫിഷ്യൽ ലിംസ് കൊണ്ടുവരികയും അവൾക്കത് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് നടന്നത്? ടെലിമെഡിസിൻ സർവീസിലൂടെ നടന്നതാണ്. അപ്പം മെഡിക്കൽ സംഭവത്തിലൂടെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മനസ്സിലാവും. ഓക്കെ, നെക്സ്റ്റ് എന്താണ്, ആ ഒരു പാരഗ്രാഫ്സ് വെച്ച് നിങ്ങളതിൻ്റെ ആൻസേഴ്സൊക്കെ ഫില്ല് ചെയ്യുക. ഇനി വൊക്കാബുലറി നോക്കൂ. Chat, emergency, cross connection, overdraft, bounce, ഇതൊക്കെ എന്താണ്? ഓരോരോ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്തത്. ചാറ്റ് എന്താണ്? ടെലിഫോൺസിലൂടെ ചാറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എമർജൻസി എവിടെയാണ്? ആംബുലൻസ് അല്ലേ. പിന്നെന്താണ് ഹോസ്പിറ്റാലിറ്റി എവിടെയാണ്? ഹോട്ടൽസിലാണ് hospitality. Credit card എവിടെയാണ്? ബാങ്കിനാണ്. അങ്ങനെ സോർട്ട് ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞോളൂ. നിങ്ങൾ ആ വേർഡ്സ് ഫാമിലിയർ ആവാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. ഓക്കെ, ഇനി Write definitions explaining what job each of these people involved in public services do. Forensic accountant എന്താണ് ചെയ്യുന്നത്, വെബ് ഡിസൈനർ എന്താണ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ എന്താണ് ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ ഇവരുടെയൊക്കെ ജോബ്സ് ഡിസ്ക്രൈബ് ചെയ്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താ speaking and writing activities. Have a telephone conversation with a friend or a classmate at the study centre. Student A should make a complaint asking for a favor. Student B should receive the calls and also mention who is responding before reply. എന്ത് ചെയ്യണം? സ്റ്റുഡൻറ്റ് എ എന്ത് ചെയ്യണം? ഒരു കംപ്ലൈൻറ്റ് റേസ് ചെയ്യുക. സ്റ്റുഡൻറ്റ് ബി അത് സോൾവ് ചെയ്യുക. ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ട് അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്യുക. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് it is your duty to fill all those activities. നിങ്ങളെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഗൈഡ് ചെയ്യാനൊന്നുമില്ല. ഓക്കെ, ഇനി read the advertisement below and each one teach one program. Complete the following dialogue. Do you want to serve the people of your city? It is an opportunity for you. In the each one teach one എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് എന്ത് ചെയ്യണം? Complete the four dialogues complete ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് പറയുന്നതും തിരിച്ച് ഗുഡ് മോർണിംഗ് പറയുന്നതും. സോ നോക്ക്, നെക്സ്റ്റ് വൺ നിധി എന്ന് പറഞ്ഞൊരു കുട്ടി പറഞ്ഞിരിക്കുന്നത്, I am Nidhi Rajpal. I am a first year student and have finished my exams. I am right free now. I saw your advertisement in Times of Himachal asking for a volunteer. എന്താ കുട്ടിക്ക് വോളണ്ടിയർ ആകണം എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് നമ്മുടെ ഒരാൾക്ക് മേലെ ഒരു മെയിൽ ചെയ്യുക അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുക ചെയ്യാണ്. അപ്പോൾ അയാൾ തിരിച്ച് റിപ്ലൈ പറയും. അതിൻ്റെ ബാക്കി കോൺവെർസേഷൻ എഴുതണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി next we should go to the grammar session. It is using will and going to. വില്ലും ഗോയിങ് ടു എന്താണ്? ഫ്യൂച്ചർ ടെൻസിനെ, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറയുന്ന ഒരു ടെൻസിനെ നമ്മൾ എന്താ പറയുന്നത്? ഫ്യൂച്ചർ ടെൻസ് എന്നാണ് പറയുന്നത്. വില്ലും ഗോയിങ് ടു നമ്മൾ ഫ്യൂച്ചർ ടെൻസിലാണ് സാധാരണ ഉപയോഗിക്കാറ്. See the difference, study the difference between will and going to. Radha is talking to Savitri. Radha എന്ത് ചെയ്യാണ്? സാവിത്രിയോട് സംസാരിക്കുകയാണ്. രാധ പറയുക, let's go for a movie, നമുക്കൊരു പടത്തിന് പോകാമെന്ന് പറയാണ്. അപ്പോൾ സാവിത്രി എന്ത് പറയും? That's a good idea, we will have dinner as well. എന്ത് പറയും? ആ, അത് നല്ലൊരു ഐഡിയയാണ്, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഭക്ഷണവും കഴിച്ചിട്ട് വരാം. അപ്പോൾ ആദ്യം സിനിമ ആണ്, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വരിക. അതിൻ്റെ എന്തിന് വില്ലിൻ്റെ യൂസേജ് എവിടെയാണ്? We will use will when we decide to do something at the time of speaking. The speaker has not decided before. എന്നാൽ വില്ലെന്ന് പറഞ്ഞ യൂസേജ് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നമ്മളൊരു കാര്യം തീരുമാനിച്ച് ആ തീരുമാനിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. അപ്പം നമ്മൾ ആദ്യം ഒരു കാര്യം തീരുമാനിച്ച കാര്യം എന്താ പറയുന്ന സമയത്ത്, ആദ്യം തീരുമാനിച്ച സമയത്ത് നമുക്ക് വേറെ പ്ലാൻസ് ഒന്നുമില്ല. ഓക്കെ, അതായത് നമ്മൾ ഇപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം തീരുമാനിച്ച കാര്യം പറയുന്ന സമയത്ത് അല്ലെങ്കിൽ തീരുമാനിക്കുന്ന സമയത്ത് എനിക്ക് രണ്ടാമത്തെ കാര്യത്തെപ്പറ്റി ഒരു ബോധമോ അല്ലെങ്കിൽ ഒരു ഊഹമോ ഇല്ല. ഓക്കെ, അത് പിന്നീട് ഞാൻ തീരുമാനിച്ചാണ്, പിന്നെ ഫ്യൂച്ചറിൽ തന്നെ തീരുമാനിച്ചാണ്. ഓക്കെ, ഇനി അതിനൊരു എക്സാമ്പിൾ നോക്കാം.
എന്താ നോക്കൂ, that is a good idea. നീ പറയുന്നത് നല്ല ഐഡിയ ആണ്. എന്ത്? മൂവി കാണാൻ പോകുന്നതാണ് നല്ല ഐഡിയ. അപ്പോൾ എന്ത് തീരുമാനിച്ചിട്ടില്ല, ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാം എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടേ ഇല്ല. ഇപ്പം മനസ്സിലായോ? Okay. Later that day Savitri meets Arun. അരുണിനെ പിന്നെ എന്ത് ചെയ്യും? ഈ രാധയും സാവിത്രിയും സംസാരിച്ച ശേഷം, രാധയും സാവിത്രിയും കൂടെ എന്താണ് സംസാരിച്ചത്? രാധ പറയും നമുക്ക് മൂവി കാണാൻ പോവാം, സാവിത്രി പറയും എന്ത് കാണാൻ പോകും, നമുക്ക് കഴിച്ചിട്ടും കൂടി വരാമെന്ന് പറയും. അതിനുശേഷം എന്ത് ചെയ്യും? സാവിത്രി അരുണിനെ കാണും. അപ്പോൾ കാണുമ്പോൾ എന്താണ് പറയുന്നത്? സാവിത്രി പറയും Radha and I are going for a movie. എന്താ അരുണിനോട് പറയും? അരുണെ, ഞാനും രാധയും കൂടി ഒരു മൂവി കാണാൻ പോവുകയാണ്. We are going to the dinner as well. എന്താ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും പോവും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഗോയിങ് ടുവിന്റെ യൂസേജ് നോക്കൂ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും പോകും എന്ന് പറയാൻ വേണ്ടി ഗോയിങ് ടു ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഓൾറെഡി തീരുമാനിച്ചൊരു കാര്യമാണ്. ഓക്കെ, അത് അരുണിനോട് കൺവേ ചെയ്യുമ്പോഴത്തേക്ക് അത് പാസ്റ്റ് ഒരു ഈവൻ്റ് ആയി പോയി കഴിഞ്ഞു. ഓക്കെ, ഗോയിങ് ടു എവിടെയാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ going to when we already decided to do something. Savitri had already decided to have dinner before she spoke to Arun. അരുണിനോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു? സാവിത്രി തീരുമാനിച്ചു കഴിഞ്ഞു നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടേ തിരിച്ചു വരുള്ളൂ. ഓക്കെ, അതാണ് ഐ വില്ലും ഗോയിങ് ടു തമ്മിലുള്ള വ്യത്യാസം. നോക്ക്, ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം. Shobha phoned while you were out. എന്ത് പറയുക? ശോഭ വിളിച്ചായിരുന്നു, നീ പുറത്തായിരുന്ന സമയത്ത് ശോഭ വിളിച്ചിരുന്നു എന്ന് പറയാണ്. അപ്പം എന്ത് പറയും? ആ കേൾക്കുന്ന ആൾ പറയും okay, I will phone her back. അപ്പം ഞാനാണെങ്കിൽ അവളെ തിരിച്ചു വിളിച്ചോളാം. അപ്പോൾ ശോഭ വിളിച്ചത് മാത്രമേ ഉള്ളൂ അവിടുത്തെ ആക്ഷൻ. ഞാൻ പിന്നെ അവളെ വിളിച്ചോളാം ഈ കാര്യം കേട്ട് കഴിഞ്ഞിട്ടാണ് അവൻ തീരുമാനിക്കുന്നത്. Okay, Shobha phoned while you were out. Yes, I know, I am going to phone her back. അടുത്ത് നോക്കുക, I am going to ഇങ്ങനെ ഉപയോഗിച്ചത്. ഒരാൾ പറയാ നിന്നെയാണെങ്കിൽ ശോഭ വിളിച്ചായിരുന്നു. അപ്പോൾ ആൻസർ എന്താ? ആ, എനിക്കറിയാം ശോഭ വിളിക്കുമായിരുന്നെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ അവളെ വിളിക്കാൻ പോവാം. അത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഗോയിങ് ടു ഉപയോഗിച്ചത്. ഈ വില്ലും ഗോയിങ് ടു എന്നതിൽ വലിയൊരു വ്യത്യാസമില്ല, പക്ഷെ ഭയങ്കര നമ്മൾ ഡെപ്തിൽ നോക്കുമ്പോൾ ഒരു ഡിഫറൻസേ തമ്മിലുള്ളൂ. അതിന് കുറേ എക്സാമ്പിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ചെക്ക് your progress 6 നോക്കൂ. ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. The door bell rings and somebody is at the door to meet your father. You just a moment. I എന്താണ്? The door bell rings and somebody is at the door to meet your father. ബെല്ലടിച്ചു, ആരോ നിന്റെ അച്ഛനെ കാണാനായിട്ട് കതകിന്റെ അവിടെ നിൽപ്പുണ്ടെന്ന് പറയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ് അതിന് വേറെ തീരുമാനങ്ങളൊന്നുമില്ല അവിടെ. അങ്ങനെ എന്ത് പറയും? ആ, ഞാനാണെങ്കിൽ അച്ഛനെ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയും. എന്താണ് പറയുന്നത്? I will get him, ഞാൻ ആളെ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയും. അങ്ങനെ എല്ലാം ഫില്ല് ചെയ്യുക. ഓക്കെ, ഇനി പ്രൊണൗൺസിയേഷൻ നോക്കൂ. In English, it is absolutely essential to stress the correct syllable in polysyllabic words. എന്താ പോളിസിലബിക്? പോളിസിലബിക് എന്ന് പറഞ്ഞാൽ, സിലബിക് എന്ന് പറഞ്ഞാൽ എന്താ? അല്ലെ സിലബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വേർഡ്, ഒരു ബുക്ക്, ഫോർ എക്സാമ്പിൾ ബുക്ക് എന്ന് പറഞ്ഞ വേർഡ് എടുക്കും. ബുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ബുക്ക് എന്ന് പറയുന്നതിനകത്ത് ഒറ്റ ഒരു വേർഡ്, ഒറ്റ ഒരു വവൽ സൗണ്ടും കോൺസണന്റ് സൗണ്ടും ഉള്ള ഒരു ക്ലസ്റ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സിലബിൾ എന്ന് വിളിക്കുന്നത്. ഒരു സിലബിളിനകത്ത് എന്തുണ്ടാവും? ഒരു വവൽ സൗണ്ടിനെ സറൗണ്ട് ചെയ്തിട്ട് ഒരു രണ്ട് കോൺസണൻറ്റ് സൗണ്ട്സ് ഉണ്ടാവും. അതിനാണ് നമ്മൾ സിലബിൾ എന്ന് പറയുന്നത്. ഒരു വേർഡിൽ തന്നെ പല പല ഒരുപാട് സിലബിൾസ് ചേർന്നുണ്ടാകുന്ന വേർഡ്സ് ഉണ്ട്. എന്താ ഫേർണിച്ചർ, അതിനകത്ത് ഒന്ന് രണ്ട് സിലബിൾസ് ഉണ്ട്. അങ്ങനെ നമ്മൾ സിലബിൾസ് കൂടുതലായിട്ടുള്ള വേർഡ്സ് ഉണ്ട്. നമുക്ക് stress on the first syllable. Public, നമ്മൾ പബ്ലിക് എന്നല്ലല്ലോ പറയുന്നത്, പബ്ലിക്, പി ആണ് ഇവിടെ സ്ട്രെസ്ഡ്, പബ് എന്നുള്ള വേർഡാണ് സ്ട്രെസ്ഡ് ആവുന്നത്. ഓണർ, ഇതാണ് ഹോണർ ആണോ? അല്ല, ഓണർ, ഓണർ എന്നാണ് നമ്മൾ പറയുന്നത്. നോളജ്, നോളജ് എന്നാണോ പറയുന്നത്? അല്ല, നോളജ്. അങ്ങനെ വെൽഫെയർ, വെല്ലാണല്ലോ വെൽഫെയർ, നമ്മൾ ആദ്യത്തെ സിലബിളാണ് സ്ട്രെസ് ചെയ്യുന്നത്. ബിസിനസ്, ബിസിനസ്, ബി ആണല്ലോ സ്ട്രെസ് ചെയ്യുന്നത്. ബാങ്ക്വെറ്റ്, ബി ആണല്ലോ സ്ട്രെസ് ചെയ്യുന്നത്. അങ്ങനെ സിലബിൾസ് സ്ട്രെസ് ചെയ്യുന്ന ഇതാണ്. ഇനി സെക്കൻഡ് സ്ട്രെസ് ഉള്ള വേർഡ്സ് ഉണ്ടെന്ന് അഡ്വൈസ്, എ ഡി അല്ലേ അവിടെ സ്ട്രെസ് ആവുന്നത്. ഇനി കാസ്കറ്റ്, കാസ്കറ്റ് എന്നാണല്ലോ പറയുന്നത്. അബ്രോഡ്, എ വെറും സൈലന്റ്, അബ്രോഡ് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ അതാണ് സ്ട്രെസ് ഓൺ സെക്കൻഡ് സിലബിൾ. ഇനി എന്താണ്? It is a unit acquainted with language associated some of the public സർവീസസിൽ വരുന്ന ലാംഗ്വേജ് ഉണ്ടല്ലോ, കോൾ സെൻറ്റേഴ്സ്, പിന്നെന്താണ് അഡ്വൈസ്, അത് ഇതൊക്കെ കൊടുക്കുന്നതാണ് നമ്മുടെ പബ്ലിക് സർവീസസിന്റെ duty. We also give practice dialogue writing. Dialogue റൈറ്റിങ്ങിന് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചു. ഒരാൾ പറയുന്നു, മറ്റേ റിപ്ലൈ പറയുന്നു, പിന്നെയും റിപ്ലൈ ചെയ്യുന്നു, പറയുന്നു, പ്രോബ്ലം സോൾവ് ചെയ്യുന്നു, ആ രണ്ടുപേരും തമ്മിലൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. പിന്നെ എന്താണ് വില്ലും ഗോയിങ് ടു നമ്മൾ ഡിഫറൻസ് പഠിച്ചു. സ്ട്രെസ് ഇൻ വേർഡ്സ് നമ്മൾ പഠിച്ചു. ഇത്രയാണ് ഈ ചാപ്റ്റർ ഉള്ളത്. ഓക്കെ.